നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെറിവിളിയിൽ CPM പ്രത്യേക ലൈസൻസും ഡോക്ടറേറ്റും കൊടുത്തിരിക്കുന്നു സഖാവ് MM മണിക്ക്. വായ തുറന്നാൽ തെറിയും അസഭ്യവും പറയുന്ന MM മണി ഇത്തവണ UDFന് കരുത്തു പകരുകയാണ്. MM മണിയുടെ ഒറ്റ പ്രസംഗം മതി ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് പാട്ടും പാടി ജയിക്കാൻ. 10 ലക്ഷം ജനങ്ങളുടെ ദേശീയ പ്രതിനിധിയായ MPയെ ഷണ്ടനെന്നും നാറിയെന്നും വിളിക്കാൻ മടി കാണിക്കാത്ത MM മണി പൗഡറും പൂശി നടക്കുന്ന ഷണ്ടനെന്നും പരനാറിയെന്നുമൊക്കെ വിളിക്കാനോളം അധപ്പതിച്ചിരിക്കുന്നു ഈ ജനനായകൻ. ഇതേ സദസ്സിൽ മുൻ MPയെ പെണ്ണുപിടിയനെന്നും വൃത്തികെട്ടവനെന്നും വിളിച്ച് അപമാനിക്കാനും MM മണിക്ക് നാണം തോന്നിയില്ല. മണിയുടെ തെറിയഭിഷേകം കേട്ടിരിക്കുക CPMുകാർക്ക് പൊതുവെയും ഇടുക്കിക്കാർക്ക് പ്രത്യേകിച്ചും ഒരു വല്ലാത്ത സുഖമായിരിക്കാം. എന്നാൽ കേരളത്തിലെ പൊതുസമൂഹത്തിൽ MM മണി വിളിച്ചിട്ടുള്ള തെറി എത്രയോ വലിയ ദുർഗന്ധമാണ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാറിൽ പെമ്പിളൈ ഒരുമൈ സമരം നടത്തിയ തേയിലത്തോട്ടത്തിലെ തൊഴിലാളി സ്ത്രീകൾ രാത്രി വേറെ പണിക്കാ പോകുന്നതെന്ന് പറഞ്ഞു നടത്തിയ ആക്ഷേപം കേരളം മറന്നിട്ടില്ല. ഇടുക്കി ജില്ലാ കളക്ടറെ കളക്ടർ മാഡം എന്ന് വിളിച്ചു നടത്തിയ അധിക്ഷേപം ജനം മറന്നിട്ടില്ല. വാറ്റുചാരായവും കഞ്ചാവും അടിച്ച് ലക്ക് കെട്ടവരെ പോലെ MM മണി പറയുന്നതൊക്കെ CPM സുഹൃത ജപം പോലെ ഏറ്റു ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. നാടൻ ഗ്രാമീണ ഭാഷ എന്ന് CPM വിശേഷിപ്പിക്കുമെങ്കിലും ചൂടൻ തല്ലിന്റെ കുറവ ഇയാൾക്കെന്ന് പറയുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ടെന്ന് സഖാക്കൾ മറന്നുകൂടാ. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള നിയമസഭാ അംഗമായ മണിക്ക് കേരളത്തിലെ പൊതുസമൂഹത്തോടും നിയമവ്യവസ്ഥയോടും തെല്ലും ബഹുമാനവും ആദരവുമില്ല. തൊടുപുഴ മണിക്കാട് നടത്തിയ കുപ്രസിദ്ധമായ കൊലവിളി പ്രസംഗം കേരളം ഇന്നും മറന്നിട്ടില്ല. 1 2 3 എന്ന മട്ടിൽ ഒരെണ്ണത്തിനെ അടിച്ചുകൊന്നു, ഒന്നിനെ ചവിട്ടിക്കൊന്നു, ഒന്നിനെ വെട്ടിക്കൊന്നു എന്ന മട്ടിൽ നടത്തിയ ഭീതികരമായ പ്രസംഗം. അടുത്തിടെ സംസ്ഥാന ഗവർണറെ നാറി എന്ന് വിളിച്ച് അധിക്ഷേപിക്കാനും ഇദ്ദേഹം മടി കാണിച്ചില്ല. ആൾക്കൂട്ടത്തെ അടുത്തു കണ്ടാൽ വിവരദോഷികളായ ആൾക്കൂട്ടം തെറിക്കായി കാത്തിരിക്കുന്ന സദസ്സുകളിൽ മണിയുടെ സരസ്വതി വിളമ്പൽ കേരളത്തിലെ ജനസമൂഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇയാളെ MLAയും മന്ത്രിയുമാക്കിയ കേരളത്തിലെ CPM പാർട്ടിയെയും മണിക്ക് വോട്ട് ചെയ്ത വോട്ടർമാരെയും സമ്മതിക്കണം എന്നേ പറയാനാകൂ. കട്ടപ്പനയിൽ നടത്തിയ പ്രസംഗത്തിൽ കേരള ഗവർണറെ ബില്ലിൽ ഒപ്പുവെക്കാതെ നാറിയെന്നാണ് മണി വിശേഷിപ്പിച്ചത്. വിദ്യാഭ്യാസം ഇല്ലാത്ത എത്രയോ കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസമില്ലെങ്കിലും അവരൊക്കെ സംസ്കാരവും ആഭിജാത്യവും ഉള്ളവരായിരുന്നു എന്ന തിരിച്ചറിവിന് മുന്നിലാണ് MM മണിയെ കാലം അടയാളപ്പെടുത്തുന്നത്. MM മണി കഴിഞ്ഞ ദിവസം ഡീൻ കുര്യാക്കോസിനെതിരെ നടത്തിയ പ്രസംഗം തിരിച്ചടിയായിരിക്കുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കാണ്. ഇടുക്കിയിലെ ശരാശരി ജനസമൂഹം മണിയെ ഇന്ന് വെറുത്തു തുടങ്ങിയിരിക്കുന്നു. ഉടുമ്പൻചോലയിലെ ജനസമൂഹത്തിന് മുന്നിൽ കളങ്കമായി മാറുകയാണ് സ്ത്രീത്വത്തെ അപമാനിക്കുകയും കേരള സമൂഹത്തെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഈ ജനപ്രതിനിധി.
ജനപ്രതിനിധിയെ തിരുത്താനുള്ള ദൗത്യം CPM-ൽ ഒരാൾക്കുമില്ല. പരനാറിയെന്നും അഭിവന്ദ്യനെന്നും കുലം കുത്തിയെന്നും ഒക്കെയുള്ള വൃത്തികെട്ട പ്രയോഗങ്ങൾ നടത്തിയ പാരമ്പര്യമാണ് കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനുമുള്ളത്. പിണറായി വിജയൻ പല വേദികളിലും മതനേതാക്കളെ അധിക്ഷേപിക്കുകയും ജനപ്രതിനിധികളെ അവഹേളിക്കുന്നതുമൊക്കെ നാടിനോട് കാണിക്കുന്ന മര്യാദകേടാണെന്ന് CPM ഇനിയും തിരിച്ചറിയുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.